Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ മഹാലക്ഷ്മിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവളെ എത്രയും വേഗം മുകളിലേക്ക് പറഞ്ഞു വിടണം, ഇപ്പോൾ ഇവൾക്കും ഇവളുടെ ഭർത്താവിനും രക്ഷകനായിട്ട് ഒരാൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ മാർക്കോയെ കാണുന്ന ഗുണ്ടകളൊന്ന് പേടിക്കുന്നുണ്ടെങ്കിലും മേഘൻ കൂടുതൽ പണം ഓഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ കൊട്ടേഷൻ ഏറ്റെടുക്കുകയാണ്. ശേഷം മഹിയാണെങ്കിൽ കണ്ണന് ഉടനെ തന്നെ നടക്കാൻ കഴിയുമെന്നും കണ്ണൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകാൻ കഴിയുമെന്നുള്ള അമ്മയുടെ പ്രവചനത്തെക്കുറിച്ചും അത് സത്യമായി തീരുമെന്ന് തനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നും കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. ശേഷം മഹാലക്ഷ്മിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പലതും പ്ലാൻ ചെയ്തിട്ടും അതൊന്നും ഇതുവരെ നടക്കാത്തതിന് പ്രതാപനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ കരുണ. ഇത്തവണ മേഘൻ ചിലത് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും ഇനി അവളുടെ ഡെഡ് ബോഡി കാണാതെ ഞാനൊന്നും വിശ്വസിക്കില്ല എന്നും കരുണ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിയെയും ഒന്നിനും കൊള്ളാത്തവനാണെന്നും നമ്മുടെ കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞും അച്ഛൻ്റെ കഴിവുകേടിനെ കുറിച്ച് മനസ്സിലാക്കും, അയാളുടെ അടിമയായിട്ട് ഇവിടെ എങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കണോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ അങ്ങേയറ്റം നാണം കെടുത്താണ് കേട്ടോ കരുണ ചെയ്യുന്നത്. ശേഷം സാഗർ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. അയാളുടെ ദേഹത്ത് നാട്ടുകാരെ കൈവയ്ക്കുന്നത് എനിക്ക് കാണണമായിരുന്നു എന്ന് മഞ്ജു പറയുമ്പോൾ എങ്ങനെയുള്ളവരോട് പ്രതികാരം തീർക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും അയാളോട് പ്രതികാരം തുടങ്ങിക്കഴിഞ്ഞു, ഇനി അത് അതിനൊരവസാനം കണ്ടിട്ടേ വിശ്രമമുള്ളൂ എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ എന്താവശ്യത്തിനും എന്നെ വിളിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗറും. ഇതേ സമയം തന്നെ മേഘൻ അവിടേക്ക് വരുന്നത് കാണുന്ന മഞ്ജു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് മേഘൻ വന്നിട്ട് നീ ആരോടാ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണെന്നും പേര് സരോജിനിയാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ മേഘനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ മഞ്ജു. അപ്പോൾ ഇന്നത്തെ കാലത്ത് സരോജിനി എന്നൊക്കെ പേര് ആർക്കെങ്കിലും ഇടുമോ എന്നെല്ലാം മേഘൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും പഴയ പേരുകളാണ് ഇടുന്നതെന്നും കള്ളത്തരം ചെയ്യുന്നവർക്കാണ് എല്ലാം ഒളിച്ചും പാത്തുമൊക്കെ ചെയ്യേണ്ട ആവശ്യമെന്നും എനിക്കതിൻ്റെ ആവശ്യം ഇല്ല എന്നും മേഘൻ ഇതേ സമയം ഒരു കൊട്ടുകൂടി മഞ്ജു കൊടുക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ച് ഒന്ന് ചുറ്റിയടിച്ചിട്ടൊക്കെ വരാമെന്നെല്ലാം മേഘൻ പറയുന്നുണ്ടെങ്കിലും എനിക്കിപ്പോൾ ഒന്നിനോടും ഒരു താല്പര്യവും ഇല്ല എന്ന് പറയുന്നുണ്ട് മഞ്ജു. തുടർന്ന് തന്നോടൊപ്പം ഞാൻ പുറത്ത് ചുറ്റാൻ വരണമല്ലേടോ, തന്നോടൊപ്പം ഫുഡ് കഴിക്കാനല്ല ഒന്നിനും ഇനി എന്നെ കിട്ടില്ല, താൻ എന്നെ വഞ്ചിച്ചതിന് തനിക്ക് ഞാൻ തിരിച്ചു തന്നിരിക്കുമെന്നെല്ലാം മനസ്സിൽ കുറിച്ചിടുകയാണ് കേട്ടോ. മേഘനോടുള്ള പ്രതികാരം മനസ്സിൽ കുറിച്ചിടുകയാണ് മഞ്ജു ചെയ്യുന്നത്. അതിനുശേഷം മാർക്കോ മഹിയെ കൊല്ലാൻ വേണ്ടിയിട്ട് മേഘൻ പറഞ്ഞു വിട്ട ഗുണ്ടകളെ ഇടിച്ച് പഞ്ചറാക്കുന്നുണ്ട്. ഇനി ഈ നാട്ടിൽ പോലും നിങ്ങളെ ഒന്നും കണ്ടുപോകരുതെന്നും നിന്നെയൊക്കെ പറഞ്ഞു വിട്ടവനോട് ചെന്ന് പറഞ്ഞേക്ക്, ഈ മാർക്കോയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇനി രണ്ടാമതൊരു ജന്മം ജനിക്കണമെന്നും എന്നൊരു താക്കീതും കൂടി പറഞ്ഞു കൊടുത്തിട്ട് അവരെ അവിടെ നിന്നും കെട്ടുകെട്ടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം മഹിയാണെങ്കിൽ ഇത്തവണയും തന്നെ രക്ഷിച്ചതിന് മാർക്കോയുടെ നന്ദി പറയുന്നുണ്ട്. കണ്ണൻ സാറ് പറഞ്ഞതിന് ശേഷം ഞാൻ മഹാലക്ഷ്മിയുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു എന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ മഹിയോട്.
മേഘൻ തന്നെയാണ് ഇവന്മാരെ അയച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അന്ന് കരുണയുടെ അച്ഛനും അമ്മാവനും ചേർന്ന് വാടക കൊലയാളികളെ അയച്ച് കണ്ണേട്ടനെ കൊല്ലാൻ നോക്കി. ഇന്നിപ്പോൾ മാർക്കോ എത്തിയില്ലായിരുന്നെങ്കിൽ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കുന്നത് കാണാൻ പോലും ഞാൻ ബാക്കി ഉണ്ടാവി ഉണ്ടാവുമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹി കരയുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന മാർക്കോ മഹാലക്ഷ്മി ഇങ്ങനെ വിഷമിക്കാതെ ആ മേഘനുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇതിനു മുൻപും കണ്ണേട്ടൻ്റെ ബന്ധുക്കൾ കണ്ണേട്ടനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. അന്ന് മാർക്കോ കണ്ണേട്ടനോട് ചോദിച്ചില്ലേ കണ്ണേട്ടൻ്റെ തളർച്ചയുടെ കാരണം എന്താണെന്ന്. അന്ന് പക്ഷേ ഒന്ന് ഒന്നും തുറന്നു പറയാൻ കഴിയാതെ ഞാൻ വീർപ്പ് മുട്ടായിരുന്നു. കാരണം കണ്ണേട്ടന് സംഭവിച്ച ദുരന്തത്തിന് ഞാനും ഒരു സാക്ഷിയായിരുന്നു. അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞാൻ കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇതൊന്നും കണ്ണേട്ടന് പക്ഷേ അറിയില്ല എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ മഹാലക്ഷ്മി എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ണൻ സാറിന് സംഭവിച്ച ആക്സിഡൻറ്റിന് മഹാലക്ഷ്മി എങ്ങനെ സാക്ഷിയാകും എന്ന് മാർക്കോ ചോദിക്കുമ്പോൾ കരുണയുടെ അച്ഛൻ്റെ ലോറി ഇടിച്ചാണ് കണ്ണേട്ടന് സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ടത്. കണ്ണേട്ടൻ ഇത്രയും കാലം കണ്ണേട്ടൻ്റെ നട്ടെല്ല് തളർന്നു പോയതും കണ്ണേട്ടൻ വീൽ ചെയറിലായതിന് കാരണോ കാരണക്കാരനും ആ ദുഷ്ടനാണ്. അന്ന് കുട്ടിയായിരുന്നു ഞാനും അയാളോടൊപ്പം ആ ലോറിയിലുണ്ടായിരുന്നു. രണ്ടുപേരെ ഇടിച്ചിട്ടതിന് ശേഷം അവർക്ക് എന്താണ് സംഭവിച്ചത് എന്നൊന്നും എന്ന് പോലും ഒന്ന് നോക്കാതെ അയാൾ ലോറി നിർത്താനോ അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനോ അയാൾ നിന്നില്ല. അതിൽ നിന്ന് തന്നെ അത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു കൊലപാതക ശ്രമമാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. തുടർന്നും മഹി പറയുന്നുണ്ട്, അതിനുശേഷവും കണ്ണനേട്ടനെ ലോറി ഇടിപ്പിച്ച് കണ്ണേട്ടൻ്റെ കാറിലേക്ക് ലോറി ഇടിപ്പിച്ച് കൊല്ലാനുള്ളൊരു ശ്രമം നടത്തി. അതും ചെയ്തത് കരുണയുടെ അച്ഛൻ പ്രതാപനാണ്. അന്നും ഭാഗ്യം കൊണ്ടാണ് കണ്ണേട്ടൻ്റെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. അന്ന് ആ ആക്സിഡൻറ്റ് ഇരയായി തീർന്നത് മേഘനായിരുന്നു എന്നുള്ള കാര്യങ്ങളും മഹി അവിടെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോയോടായിട്ട്. അതിനെല്ലാം പുറകെ പുറകിലും കരുണയുടെ അച്ഛനും കണ്ണേട്ടൻ്റെ അമ്മാവനും മേഘനും ഒക്കെ തന്നെയാണെന്നും മഹി പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ ഈ സത്യം എൻ്റെ അമ്മയോടല്ലാതെ മറ്റാരോടും തുറന്ന് പറഞ്ഞിട്ടില്ല എന്നും മാർക്കോയോടായിട്ട് മഹി പറയുന്നുണ്ട് കേട്ടോ. മാർക്കോ എനിക്ക് എൻ്റെ സ്വന്തം സഹോദരനെ പോലെ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് മാർക്കോയോട് ഞാനിപ്പോൾ എല്ലാം പറയുന്നത് എന്ന് മഹി പറയുമ്പോൾ മഹാലക്ഷ്മി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, കണ്ണൻ സാറിനെ വീൽ ചെയറിലിരുത്തി കണ്ണൻ സാറിൻ്റെ അച്ഛൻ്റെ ജീവനെടുത്ത് അയാൾക്ക് എന്നെങ്കിലും അതിനുള്ള തിരിച്ചടി കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘനെ പോലെ പ്രതാപനും നല്ലൊരു പണി കൊടുക്കാനുള്ള ഒരു പ്ലാൻ ആസൂത്രണം ചെയ്യുകയാണ് കേട്ടോ മാർക്കോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന മാർക്കോയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.